ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഫ്രൈ ആണ്. അതായത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. ഞാനിങ്ങനെ നോക്കിയപ്പം വേറെ ഒന്നും കൂട്ടാൻ വയ്ക്കാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു കാര്യം ചെയ്യാം, അഞ്ചാറ് ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ട്, അതെടുത്തിട്ട് എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് അങ്ങനെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അത്രേ ഉള്ളൂ കേട്ടോ, വലിയ സംഭവമൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെ. ഞാൻ പിന്നെ എൻ്റെ ഒരു രീതിയിൽ അത്രേ ഉള്ളൂ കേട്ടോ. ഈ മെഴുക്കുപുരട്ടിക്ക് ഞാൻ ഉള്ളി എടുത്തില്ല കേട്ടോ, സവാളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അങ്ങനത്തെ ഉള്ളികളൊന്നുമില്ല, ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടാണേ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോളേ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് ആവശ്യമായിട്ട് ഞാൻ അഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് എടുക്കണം. തൊലി കളഞ്ഞിട്ടേ ഞാൻ കണ്ടോ ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് ചെറു ചെറുതായിട്ടാണ് അരിയുന്നത്. ചില ആൾക്കാർ നീളത്തിലരിയുവേ മെഴുക്കുപുരട്ടിക്ക്, എനിക്കത് ഇഷ്ടമില്ല. ഞാനിങ്ങനെയാണേ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ, കാരണം ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് ഇങ്ങനെയാണ്, കാരണം നമ്മൾ ഉള്ളിയൊന്നും ഇടുന്നില്ലല്ലോ, നന്നായിട്ട് മൊരിച്ചെടുക്കുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ് കണ്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ സ്ക്വയർ ഷേപ്പിലെടുക്കും. പണ്ടുള്ളവർ പറയത്തില്ലേ, പിന്നെ ആഹാരം ഉണ്ടാക്കുമ്പോഴേ അത് അരിച്ചിലറിയാം രുചി എന്നൊക്കെ പറയത്തില്ലേ, അരിഞ്ഞവരുടെ ഗുണമാണ് ആഹാരത്തിന് ടേസ്റ്റ് വന്നത്, അങ്ങനെയൊക്കെ ഞാൻ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ശരിക്കും ഇതിൻ്റെ ഇങ്ങനെ അരിയുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്വയറായിട്ട് ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തു. അയ്യോ, ഇപ്പോഴും ഒരു കാര്യം ഓർത്ത് കേട്ടോ, ഈ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ അരിയുന്ന പാത്രത്തിൽ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ഒരു ശകലം പോലും കാണരുത്. നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിൽ വേണേ ഇത് മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞ് വെക്കാം. കാരണം ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതാണ് നമ്മൾ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളമയം വേണ്ട, വെള്ളം ഒന്നുമില്ലാതെ നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചു. നമ്മുടെ ചീനിച്ചട്ടിയിലേ ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് ഒഴിക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ എണ്ണ ഒഴിക്കുന്നതിന് പ്രത്യേക അളവൊന്നുമില്ല. ഞാനൊരു എൻ്റെ ഒരു മിനിമം അളവെടുത്തിട്ടാണ് ഇത്. ഓക്കെ, എണ്ണ എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴേ നന്നായിട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിക്കാമേ. പിന്നെ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇടാവുള്ളൂ കേട്ടോ, മറക്കല്ലേ. അപ്പോൾ എണ്ണ അങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാൻ ഈ ഉരുളക്കിഴങ്ങ് അതിലോട്ടങ്ങ് ഇട്ടു. എന്നിട്ടൊരു കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടി, അതിന് പ്രത്യേക അളവില്ല, കാരണം നിങ്ങൾക്ക് എത്രയാണോ, ചില ആൾക്കാർ ഒരുപാട് മഞ്ഞപ്പൊടിയായിരിക്കും ഉപയോഗിക്കുന്നത്, മുളക് പൊടിയെക്കാട്ടി കൂടുതൽ മഞ്ഞപ്പൊടി ഉപയോഗിക്കും. നിങ്ങളുടെ ഒരു പരുവത്തിന് ചെറിയൊരു സ്പൂണ്, കുഞ്ഞൊരു സ്പൂണിൽ, ടേബിൾ സ്പൂണിൽ ചെറുതായിട്ട് ഇടുക.
പിന്നെന്താണ് പറയുക, ചെറിയ സ്പൂണായിരിക്കുമല്ലോ അതിലിടുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ മുളക് പൊടി അതുപോലെ. മുളക് പൊടി അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി മുളക് പൊടിയേ. പിന്നെ എൻ്റെ ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ല എരിയുള്ള മുളക് പൊടി കേട്ടോ, ഇവിടുത്തെ കാശ്മീരി ചില്ലിപ്പൊടിയല്ല. അതുകൊണ്ട് ഇത് നല്ല എരിയുള്ളതായത് കാരണം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ എരി ആർക്കും, കുഞ്ഞുങ്ങൾക്കൊന്നും എരി ഇഷ്ടമില്ല, ഹസ്ബൻഡിനും ഇഷ്ടമില്ല, എനിക്ക് മാത്രമേ എരി ഇഷ്ടമുള്ളൂ. പക്ഷേ എങ്കിലും അത് എനിക്ക് ഒരാൾക്ക് വേണ്ടി മാത്രം അങ്ങനെ ഒരുപാട് എരി വെക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് എൻ്റെ ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ആണോ എരി, നിങ്ങളുടെ മുളക് പൊടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതെ, മുളക് പൊടി എരി ഉള്ളതാണെങ്കിൽ കുറച്ചിടുക, എരി ഇല്ലാത്തതാണെങ്കിൽ കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കുമല്ലോ. അത് ചെയ്തോളുക. എന്നിട്ട് ഞാനൊരു എട്ട് മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കുവാണേ. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ആ അടപ്പ് വെക്കണം. ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് അടക്കുന്നത്, വേറെ അടപ്പ് എൻ്റെ അടുത്തില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇനി ഞാനിത് ഇളക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി നോക്കിയാൽ അത് ശരിയാവത്തില്ല, അത് വേവത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കുമ്പോഴേ ആ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് അടി ചേർത്ത് ഇളക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒരു മുക്കാൽ ഭാഗവും അത് മൊരിഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു എട്ട് മിനിറ്റിന് ശേഷം ഇളക്കുക. അപ്പോൾ ഇതാ നോക്കിക്കേ, ഈ ഒരു പരുവായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുന്ന ഉടനെ അതിങ്ങനെ അടിക്ക് പകുതി മുക്കാൽ ഭാഗവും ഇങ്ങനെ അടിക്ക് പിടിച്ചിട്ട് വരുന്ന ഒരു പരുവമുണ്ടല്ലോ, അതായത് ഇത് മൊരിയാനായിട്ട് പോവാണെന്നുള്ള സിഗ്നലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മുക്കാൽ ഭാഗവും അതിൻ്റെ മൊരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ആ മുകളിലത്തെ ആ ഭാഗം അടിവശം ഫുള്ള് കണ്ടോ, അടിയിലിട്ടേക്കുന്ന മുഴുവൻ മൊരിഞ്ഞു. ഇനി ആ മുകളിലത്തെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെച്ച് വെക്കാം കേട്ടോ. ഇതാ ഞാൻ വീണ്ടും അതിന് ഇളക്കാൻ പോവാണേ. ഇളക്കിയപ്പോൾ ദാണ്ട് മുകൾ ഭാഗം കൂടി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ അല്ലായിരുന്നു നമ്മുടെ മെഴുക്കുപുരട്ടി. ഇത് നല്ല ടേസ്റ്റാണ്. മോരുകറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റാണ് ഈ മെഴുക്കുപുരട്ടി കേട്ടോ. അപ്പോൾ കണ്ട കൂട്ടുകാരെ, നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താണെന്നല്ല, ഇച്ചിരി ചോറും മോരുകറിയും നല്ല മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ എന്നാ ടേസ്റ്റാണെന്നറിയോ. വേറെ കൂട്ടാനൊന്നും നമുക്ക് വേണ്ട, ഇത് മൂന്ന് മാത്രം മതി, നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.